അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആധുനിക യുഗത്തിൻ്റെ വരദാനമായ ഇൻ്റർനെറ്റിൽ ബൈലക്സ് എന്ന മെസ്സഞ്ചറിൽ നമ്മുടെ സമസ്തയുടെയും എസ് കെ എസ് എസ് എഫിൻ്റെയും മറ്റു പോഷക സംഘടനകളുടെയുമൊക്കെ ആശയ ആദർശ പ്രചാരണ രംഗത്ത് സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന K I C R Kerala Islamic class room, അതിൽ എങ്ങനെ പ്രവേശിക്കാം നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായം കൂടാതെ എന്നുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആദ്യമായി മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്ന ആളുകളാണ് കൂടുതലും. നമ്മളിൽ അധിക പേരും മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഉപയോഗിക്കുന്നവരാണ്. ഈ വിൻഡോസുകളിലൊക്കെ നമുക്ക് ഇന്റർനെറ്റ് എക്സ്പ്ലോറർ എന്നുള്ള ഇത് കാണാൻ സാധിക്കും. മൗസ് പോയിന്റർ ശ്രദ്ധിക്കുക. ഓക്കെ, ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ആദ്യമായി നമ്മൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. ബൈലക്സ് മെസ്സഞ്ചർ നമ്മുടെ കമ്പ്യൂട്ടറിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് കാണിച്ചു തരുന്നത്. ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ആണ് നമുക്ക് ഹോം പേജായി വരുന്നത്. മിക്കവാറും ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിനെ ഹോം പേജായി വെക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സെർച്ച് ഭീമനായ ഗൂഗിളിനെ ആണ് എല്ലാവരും ഹോം പേജായി വെക്കുക. അതല്ലാത്തവർ ഇവിടെ അഡ്രസ് ബാറിൽ പോയിട്ട് W W dot Google dot com എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്താലും നമുക്ക് ഗൂഗിളിൻ്റെ ഈ ഹോം പേജ് വരും. ഇതിൽ നിന്ന് നമുക്ക് ബൈലക്സിനെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾ ഇവിടെ ആദ്യമായി നമുക്ക് ബൈലക്സ് ഡൗൺലോഡ് ചെയ്യാം. B E Y L U X E B E Y എന്നടിക്കുമ്പോഴേക്കും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഗൂഗിളിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പോപ്പുലാരിറ്റിയുള്ള വാക്കുകൾ ആദ്യമായിട്ട് കാണിക്കും. അതുകൊണ്ട് ബി ഇ വൈയിൽ തുടങ്ങുന്ന ബൈലക്സ് ആദ്യം കാണുമ്പോൾ നമുക്കതിൽ ക്ലിക്ക് ചെയ്യാം. അതിന് അങ്ങനെ നെറ്റ് സ്പീഡ് കമ്മിയുള്ള കമ്പ്യൂട്ടറുകളിലൊക്കെ ഇങ്ങനെ ലിസ്റ്റ് വന്നോളണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, B E Y L U X E എന്ന് പൂർണ്ണമായും ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ എൻ്റർ പ്രസ് ചെയ്യുക. കീബോർഡിൽ എൻ്റർ കീ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ബൈലക്സ് മെസ്സഞ്ചർ ഡൗൺലോഡ് ചെയ്യുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ പച്ച കളറിൽ കാണുന്ന ഈ ഡൊമൈൻ നെയിം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അധികം ആളുകൾക്കും അതറിയില്ല. ഡൊമൈൻ നമ്മൾ ചിലപ്പോൾ ബൈലക്സ് മെസ്സഞ്ചർ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ബൈലക്സ് എന്നടിച്ച് അല്ലെങ്കിൽ ബൈലക്സ് ഡൗൺലോഡ് എന്നൊക്കെ അടിക്കുമ്പോൾ ആദ്യം വരിക ചിലപ്പോൾ ഇതായിരിക്കും. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഡൊമൈൻ നെയിം കാണിക്കും. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ബൈലക്സ് മെസ്സഞ്ചർ ഫ്രീ ഡൗൺലോഡ് എന്ന് കാണിക്കും. നമ്മൾ കരുതും ഇത് ആ ഫ്രീ, ഇതാണ് ഇതന്നെയാണ് ബൈലക്സ് എന്ന് കരുതി നമ്മളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കും. അതിൽ കുറേ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ബൈലക്സ് കിട്ടുള്ളൂ, മിക്കവാറും കിട്ടില്ല അതിൽ പോയാൽ. പക്ഷെ നമ്മൾ സാധാരണക്കാർ കൂടുതലായി കമ്പ്യൂട്ടറിന് അറിയാത്ത ആളുകൾ എന്താ ശ്രദ്ധിക്കുക, ബൈലക്സ് മെസ്സഞ്ചർ ഫ്രീ ഡൗൺലോഡ് അത് തന്നെയാണെന്ന് കരുതും. ഇത് ബൈലക്സ് എന്നല്ല, സ്കൈപ്പി ഇതുപോലത്തെ ഏത് മെസ്സഞ്ചറുകൾ ഡൗൺലോഡ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, ആ ഡൗൺലോഡ് ചെയ്യുന്ന മെസ്സഞ്ചറിൻ്റെ പേരുമായി ബന്ധപ്പെട്ട ഡൊമൈൻ നെയിം ആണോ താഴെ പച്ച കളറിൽ കാണുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം ഇതിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ഈ സോഫ്റ്റ് മീഡിയയുടെ ഒരു അഡ്വർടൈസ്, അവരുടെ പരസ്യം അല്ലെങ്കിൽ മാൽവെയറുകൾ നമ്മുടെ കമ്പ്യൂട്ടറുകളിൽ നമ്മളറിയാതെ ഇൻസ്റ്റാൾ ആവും. അവ ഈ ഡൊമൈൻ നെയിം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ക്ലിക്ക് ചെയ്യുക. ഇത് നമ്മൾ ബൈലക്സ് മെസ്സഞ്ചർ ഡോട്ട് ബൈലക്സ്, ഇത് ബൈലക്സുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. കാരണം ബൈലക്സ് മെസ്സഞ്ചറിൻ്റെ ഏകദേശം ഡൊമൈൻ നമുക്ക് ആ ഇതിൽ തന്നെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ബൈലക്സ് മെസ്സഞ്ചർ ഈ നീല മാത്രമേ കാണുന്നുള്ളൂ, പച്ചയിൽ ഈ തലക്കേ കാണുന്നുള്ളൂ. പക്ഷേ ഡൊമൈന് വേറെയാണ്, സോഫ്റ്റ് മീഡിയ എന്നുള്ള വെബ്സൈറ്റാണ് കാണുന്നത്. ഇവിടെ ഉണ്ടല്ലോ ബൈലക്സ് ഡോട്ട് കോമിലേക്കിട്ട് തന്നെയാണ് ഇത് പോകുന്നത്. നമുക്കിനി ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് now എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ ആരംഭിക്കാം. ഇതിന്മേൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യൽ ആരംഭിക്കുകയാണ്. ചില കമ്പ്യൂട്ടറുകളിലൊക്കെ ഇന്റർനെറ്റ് ഡൗൺലോഡ് മാനേജർ എന്ന് കാണുന്ന ഇതുപോലെയുള്ള കണ്ടില്ലേ ഈ വിൻഡോ ആയിരിക്കും വരിക. ഇതാവുമ്പോൾ നമുക്ക് എവിടെയാണ് സേവ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. ഇതാണ് ഡെസ്ക് ടോപ്പിലേക്ക് വൈലക്സിൻ്റെ സെറ്റപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡെസ്ക് ടോപ്പ് സെലക്ട് ചെയ്ത് മെയിൻ സ്ക്രീനിലോട്ട് സേവ് എന്നടിച്ചു. ഓക്കെ, എന്നിട്ട് സ്റ്റാർട്ട് ഡൗൺലോഡ് എന്ന് കൊടുക്കാം. ചില കമ്പ്യൂട്ടറുകളിൽ ഇന്റർനെറ്റ് ഡൗൺലോഡ് മാനേജർ എന്നുള്ള ഈ ഡൗൺലോഡിംഗ് സോഫ്റ്റ്വെയർ ഇല്ലാത്ത കമ്പ്യൂട്ടറുകളിലൊക്കെ സേവാസ് എന്നുള്ളൊരു വിൻഡോ ആണ് വരിക. അതിൽ സേവ് എന്ന് കൊടുത്തിട്ട് എവിടേക്കാണോ ബൈലക്സിൻ്റെ പാത്ത് വേണ്ടത് ആ പാത്ത് നമ്മൾ അതായത് ഏത് സ്ഥലത്താണ് ഏത് ഫോൾഡറിലാണോ വേണ്ടത് അവിടേക്ക് അതിൻ്റെ വഴി കാണിച്ചു കൊടുത്താൽ അവിടെ സേവ് ആവും. എന്നിട്ട് അവിടെ പോയിട്ടാണ് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യൽ ആരംഭിക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഡെസ്ക് ടോപ്പിലിട്ട് കൊടുത്തു. ഓക്കെ, പുതിയ വിൻഡോസ് എയ്റ്റ് ഒക്കെ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ഒൻപത് പത്തിലൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ ആയിട്ടാണ് കാണാൻ സാധിക്കുക. ഡൗൺലോഡ് ആവുന്നത് ഇവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിൽ ഡൗൺലോഡ് മാനേജർ ഉള്ളത് കൊണ്ട് അതിൽ അതിലൂടെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. അല്പം വേഗതയോടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഉപകരിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഇന്റർനെറ്റ് ഡൗൺലോഡ് മാനേജർ. ഇതിൽ സ്റ്റാർട്ട് ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്താൽ ഓക്കെ, എൻ്റെ കമ്പ്യൂട്ടറിൽ ഇന്നിപ്പോൾ ഡെസ്ക് ടോപ്പിൽ നമുക്ക് പോയി നോക്കിയാൽ ബൈലക്സ് മെസ്സഞ്ചറിൻ്റെ സെറ്റപ്പ് ഇവിടെ വന്നിട്ടുണ്ടാവും. ഓക്കെ, ഇവിടെ ഡൗൺലോഡായി. ഈ ഡൗൺലോഡ് ഇത് ഇതാണ് വൈലക്സ് എന്ന മെസ്സഞ്ചറിൻ്റെ നമ്മുടെ കെ ഐ സി ആർ റൂമിലൊക്കെ പ്രവേശിക്കാനുള്ള നമ്മുടെ റൂമുകളൊക്കെ കിടക്കുന്നത്. ഈ പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കതിലോട്ട് കയറാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞാൽ അങ്ങനെ നമ്മളതിനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബൈലക്സ് മെസ്സഞ്ചർ ഇൻസ്റ്റാളേഷൻ ആരംഭിക്കുകയാണ്. ഇങ്ങനെ ഒരു വിൻഡോ വരും. ഈ വരുന്ന വിൻഡോയിൽ നമ്മൾ എന്ത് ചെയ്യണം? നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം I agree to the terms of this licence agreement select ചെയ്തതിന് ശേഷം വീണ്ടും നെക്സ്റ്റ് അമർത്തുക, വീണ്ടും നെക്സ്റ്റ് പ്രസ് ചെയ്യുക, വീണ്ടും വീണ്ടും നെക്സ്റ്റ് അമർത്തുക, ഒന്നുകൂടി ഓക്കെ. അവസാനമായി ഫിനിഷ് അടിക്കുന്നതിൻ്റെ മുമ്പ് ഈ ടിക്കുകൾ നമുക്ക് ഒഴിവാക്കാം. ഈ selection mark set Wilex your home page എന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. ഇത് രണ്ടും ഒഴിവാക്കാം. ഓക്കെ, എന്നിട്ട് ഫിനിഷ് അടിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും ബൈലക്സ് മെസ്സഞ്ചറിൻ്റെ ലോഗോയോട് കൂടി ആ പ്രോഗ്രാം നമ്മുടെ മെയിൻ സ്ക്രീനിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഈ ഇതിപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ ബൈലക്സ് മെസ്സഞ്ചർ എന്ന പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇൻ്റർനെറ്റിൽ നമ്മൾ ഏതൊരു മെസ്സഞ്ചർ ഉപയോഗിക്കുമ്പോഴും അതിലേക്ക് വ്യക്തമായ ആളുകളെ തിരിച്ചറിയുന്ന രീതിയിലുള്ള I D നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഈ ബൈലക്സ് മെസ്സഞ്ചറിനും നമ്മൾക്ക് നിങ്ങളുടെ പേരിലൊരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കണം. ആദ്യമായി ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇത് നമ്മൾ ആദ്യമായി ഒരു കമ്പ്യൂട്ടറിൽ ബൈലക്സ് മെസ്സഞ്ചർ ചെയ്യുമ്പോൾ ഇപ്പോൾ ബൈലക്സ് എന്ന കമ്പനിയുടെ പുതിയ ഒരു ബൈലോയാണിത്. It seems this first time you are running Wilex Messenger. നിങ്ങൾ ആദ്യമായിട്ട് വൈലക്സ് ഈ കമ്പ്യൂട്ടറിൽ ചെയ്യുന്നു. അതുകൊണ്ട് ഒരു നിക് നെയിം, അത് ഞാൻ പറഞ്ഞതുപോലെ യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ പേജിലോട്ടാണ് പോകുക. ഓപ്പൺ രജിസ്ട്രേഷൻ പേജ് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വിൻഡോ വരും. നേരെ നമ്മൾക്ക് I D create ചെയ്യാനുള്ള വെബ് പേജും ഓണായി വരും. അതിന് ചില കമ്പ്യൂട്ടറുകളിൽ ഇങ്ങനെ ഡയറക്റ്റ് ഓട്ടോ പ്ലേ ആയിട്ട് ഓപ്പൺ ആകുന്നില്ല എങ്കിൽ നിങ്ങൾ click here for new account എന്നതിൽ ക്ലിക്ക് ചെയ്താലും നമുക്ക് ബൈലക്സ് മെസ്സഞ്ചറിൻ്റെ യൂസർ രജിസ്ട്രേഷൻ ഫോം ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മൾ പുതിയതായി ബൈലക്സിൽ ഒരു I D create ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. ഇവിടെ നമ്മൾ name, first name, last name, ഇവിടെ നമ്മൾ ഞാൻ പേര് പുതിയൊരു I D create ചെയ്യണം. ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇമെയിലില്ലാത്ത ആളുകൾ ചുരുക്കമായിരിക്കും. ഇതിനാദ്യം ഒരു ഇമെയിൽ നിർബന്ധമാണ് ബൈലക്സിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ.
ഇനി ഞാനിവിടെ മുഹമ്മദ് എന്ന് കൊടുത്തു, ലാസ്റ്റ് നെയിം അബ്ദുള്ള എന്ന് ടൈപ്പ് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ മെയിലോ ഫീമെയിലോ എന്ന് സെലക്ട് ചെയ്തു. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു, ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എന്ന് കൊടുത്തു. നമ്മുടെ ലൊക്കേഷൻ ഏതാണോ എന്നുള്ളത് ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ. ഓക്കെ, ഇന്ത്യ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഒരു വാലിഡ് ഇമെയിൽ ഇവിടെ കൊടുക്കണം. നിങ്ങൾക്കുള്ള ഒരു വട്ടം ചെയ്ത ഇമെയിൽ നമുക്ക് കമ്പ്യൂട്ടറിൽ എടുക്കാൻ സാധിക്കില്ല. ഓക്കെ, ഇത് ഞാൻ കൊടുത്തു. ഇവിടെ ഇമെയിൽ റിപ്പീറ്റ് കൊടുത്തു. ഓക്കെ ഓക്കെ അതുകൊണ്ട് ഇനി നമുക്കിവിടെ ബൈലക്സ് I D കൊടുക്കാം. നമുക്ക് ഒരു I D നമ്മൾ കൊടുക്കുക, സലാഹു. ഇങ്ങനെ നമ്മളൊരു I D create ചെയ്തതിന് ശേഷം I D contains invalid character, space അനുവദനീയമല്ല, ശ്രദ്ധിക്കുക. ഓക്കെ, ഇങ്ങനെ ഒരു I D ഉണ്ടാക്കിയതിന് ശേഷം ഓക്കെ ഓക്കെ അണ്ടർസ്കോർ കൊടുക്കുക. നമുക്കതാകുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിന് ശേഷം നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഒരു പാസ്വേഡ് കൊടുക്കുക, ഒരു എട്ടക്ഷരത്തിൽ കൂടുതൽ കൊടുക്കുക. ഓക്കെ, പാസ്വേഡ് ടു ഷോർട്ട്, വളരെ ചുരുങ്ങിയ, അത് കുറവാണ് അക്കം, നമ്മൾ കുറച്ച് വലിയതായിട്ട് ഓർത്തിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാസ്വേഡ് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ പാസ്വേഡ് കൊടുത്തതിന് ശേഷം ഗുഡ്. പരമാവധി പാസ്വേഡിൽ നമ്മൾ അറ്റ് അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്ററുകളൊക്കെ ഉൾപ്പെടുത്തിയാൽ നമുക്കത് ഹാക്കർമാരിൽ നിന്നൊക്കെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ, പാസ്വേഡ് കൊടുത്തു. എന്നിട്ട് നെയിം your school, സ്കൂളാണ് നമുക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പെറ്റ് നെയിം, നിങ്ങളുടെ ഒരു ഓർത്തിരിക്കാൻ പറ്റുന്ന പെറ്റ്സ് നെയിം, അവിടെ സ്കൂളിൻ്റെ ഒരു പേര് കൊടുക്കുക. ഓക്കെ, ഓക്കെ എന്നിട്ട് ഈ കാണുന്ന ഈ സെക്യൂരിറ്റി ചെക്കിൻ്റെ ഈ കോളത്തിൽ കാണുന്ന ലെറ്ററുകൾ അവിടെ ടൈപ്പ് ചെയ്യുക. വലിയ അക്ഷരമാണെങ്കിൽ വലിയ അക്ഷരം, ചെറിയ അക്ഷരമാണെങ്കിൽ ചെറിയ അക്ഷരം, വി ടു ജി. എന്നിട്ട് രജിസ്റ്റർ എന്ന് കൊടുക്കുക. ഓക്കെ, രജിസ്റ്റർ എല്ലാം ക്ലിയറായി. ഒന്നുകൂടി രജിസ്റ്റർ എന്നടിക്കുക.
ഇപ്പോൾ എന്ത് നമ്മുടെ ഈ ഇമെയിലിലോട്ട് ആ റിക്വസ്റ്റ് പോയിട്ടുണ്ടാവും. ഇപ്പോൾ ആദ്യമൊക്കെ ഒരു ഇമെയിലുള്ള ആൾക്ക് കൊടുക്കാൻ പറ്റില്ലായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഞാൻ ഓൾറെഡി ഉള്ളൊരു ഇമെയിലാണ് കൊടുത്തത്, റോങ് വരുമെന്ന് കരുതി. പക്ഷെ ആ ഇമെയിലോട്ട് തന്നെ പോയിട്ടുള്ളത്. അപ്പോൾ ഇനി ആ ഇമെയിൽ നമുക്ക് പോയി നോക്കിയാൽ ആ ഇമെയിലൊരു ലിങ്ക് വന്നിട്ടുണ്ടാവും, ആക്ടിവേഷൻ രജിസ്ട്രേഷൻ ലിങ്ക്. ആ ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്താലേ നമുക്ക് ബൈലക്സ് മെസ്സഞ്ചറിലോട്ട് നമുക്ക് ലോഗിൻ ചെയ്ത് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് എൻ്റെ മെയിലിൽ ആ ലിങ്ക് വന്നിട്ടുണ്ടാവും. ജിമെയിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ജിമെയിലിൽ ഗൂഗിൾ അടിച്ചിട്ട് ജിമെയിലിൽ പോയിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഇപ്പോൾ എൻ്റെ ഇമെയിൽ ഞാൻ തുറന്ന് എൻ്റെ ഇൻബോക്സിൽ കണ്ടില്ല, activation BaileX dot com your activation link എന്ന് പറഞ്ഞൊരു അതിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ലിങ്ക് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ, dear Muhammad Abdulla complete registration process please. കണ്ടില്ലേ, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്ടിവേഷൻ വാസ് സക്സസ്ഫുൾ. ഇപ്പോൾ നമ്മൾ ബൈലക്സ് മെസ്സഞ്ചറിൽ ഒരു പുതിയ I D create ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ വന്നിട്ട് എന്താണോ ഐ ഡിയിൽ നമ്മൾ നിക്ക് നെയിം കൊടുത്ത പേരാണ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്. രാവിലെ അവിടെ നമ്മൾ ഞാൻ ഇങ്ങനെ ഒരു പേരാണ് അവിടെ കൊടുത്തത്. ഓക്കെ, അണ്ടർസ്കോർ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഓക്കെ, സലാഹു അണ്ടർസ്കോർ. ഓക്കെ, അതിനുശേഷം നമ്മൾ ബൈലക്സ് മെസ്സഞ്ചറിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കീബോർഡ് കണ്ടില്ലേ, വിർച്വൽ കീബോർഡ് എന്ന് വിർച്വൽ കീബോർഡ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് നമ്മൾ ഇതിൽ പാസ്വേഡ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് ഹാക്കർമാർക്ക് ഹാക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഓക്കെ, അതായത് ഡയറക്റ്റ് ചെയ്യണ ഡയറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്തു, എന്നിട്ട് ലോഗിൻ ചെയ്യുകയാണ്. ഞാൻ പുതിയൊരു I D create ചെയ്യുന്നത് കാണിച്ചു തന്നു.
ഓക്കെ, ഇപ്പോൾ എന്തില്ലേ, ഇത് ഇതുപോലെ നമ്മളൊരു I D create ചെയ്തു. ഇത് പൈലക്സിൻ്റെ ഫസ്റ്റ് പോലെ അഡ്വർടൈസിങ് വിൻഡോ ആണ് വന്നത്. ഇത് ക്ലോസ് ചെയ്യുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലിപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സുകൾ കൂട്ടുകാരുകളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ സുഹൃത്തുക്കൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഓൺലൈനിലുള്ള ആളുകൾ ഓൺലൈനിലും ഓഫ്ലൈനിലുള്ള ആളുകൾ ഓഫ്ലൈനിലായിട്ട് കാണിക്കും. ഇനി kerala Islamic റൂമിൽ നമുക്ക് എങ്ങനെ പ്രവേശിപ്പിക്കാമെന്ന് പ്രവേശിക്കാമെന്നാണ് എന്നാ കാണിച്ചു തരുന്നത്. ഇതിൽ ബ്രൗസ് റൂം എന്ന് കാണുന്നുണ്ട്. അതുപോലെ പാസ്വേഡ് മാറ്റണമെങ്കിലൊക്കെ ഇതിൽ ചേഞ്ച് പാസ്വേഡ് എന്ന് കൊടുത്തിട്ട് നമുക്ക് പുതിയ വൈലക്സിൽ ആദ്യമൊന്നും ഇല്ലായിരുന്നു, ഇത് പുതിയത് വന്നതാണ്. അപ്പോൾ നിങ്ങൾ കൊടുത്ത പാസ്വേഡ് നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റണമെന്ന് തോന്നുമ്പോൾ ഈ ചേഞ്ച് പാസ്വേഡിൽ ക്ലിക്ക് ചെയ്താൽ സീക്രട്ട് ആൻസർ, ഫസ്റ്റ് സ്കൂൾ എന്താണ് കൊടുത്തത്, സ്കൂളാണെങ്കിൽ പെറ്റ് നെയിം ആണെങ്കിൽ പെറ്റ് നെയിം ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിലവിലുള്ള പാസ്വേഡും ന്യൂ പാസ്വേഡും കൊടുക്കുക. അത് ഒന്നുകൂടി ഇവിടെ ടൈപ്പ് ചെയ്ത് ഓക്കെ അടിച്ചാൽ പാസ്വേഡ് മാറ്റാവുന്നതാണ്. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആക്ഷൻ ജോയിൻ ചാറ്റ് റൂം എന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ബ്രൗസ് റൂം എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യം, മെസ്സഞ്ചർ ഇങ്ങനെ ഈ വിൻഡോ ആയിരിക്കും നമ്മൾ I D login ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമേ ലഭിക്കുക. അതിൽ ഈ കാണുന്നതിൽ ബ്രൗസ് റൂംസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇങ്ങനത്തെ ഒരു വിൻഡോ വരും, ബ്രൗസ് റൂംസ്. ഇതിൽ നമ്മൾ പോകേണ്ടത് ഏഷ്യ ഏഷ്യ പസഫിക് ഓഷ്യാന എന്നുള്ള ഈ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലസ് കാണുന്ന ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇന്ത്യ എന്ന കാറ്റഗറിയിൽ വരിക. ഏഷ്യ പസഫിക് കാറ്റഗറിയിൽ ഇന്ത്യ എന്ന ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ കാറ്റഗറിയിൽ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ക്ലാസ് റൂമുകളെയും അല്ലാതെ എൻ്റർടൈൻമെൻറ്റ് ചാറ്റ് റൂമുകളൊക്കെ നമുക്ക് വൈലക്സ് മെസ്സഞ്ചറിൽ വന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് Kerala Islamic class room underscore S K S S F മുന്നൂറ്റി പത്തൊൻപത് ആളുകൾ ഇപ്പോൾ ഇതിൽ നമ്മുടെ റൂമിലുണ്ട്. ഇത് ഇത് സെലക്ട് ഇതിമ ഡബിൾ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇത് സെലക്ട് ചെയ്ത് ജോയിൻ എന്നടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ്
ചേർന്നതല്ല. ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാ എന്ന് പറഞ്ഞ കക്ഷികൾ.
ആദ്യമായി നമ്മളിപ്പോൾ kerala ഇസ്ലാമിക് ക്ലാസ് റൂമിൽ നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞു. ക്ലാസ് റൂമിന് അതിൻ്റേതായ കുറച്ച് ബൈലോകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കുറച്ച് ദിവസം റൂമിലങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ഇത് ഇതുപോലെ ഇതിൽ ഇതുപോലെ അറ്റ് the rate എന്നുള്ള ചിഹ്നം കാണുന്നവരാണ് റൂമിൻ്റെ കൺട്രോളർമാർ. അവരാണ് റൂമിനെ എപ്പോഴും സജീവമാക്കിക്കൊണ്ടിരിക്കുന്നവർ. അല്ലാത്തവരും സജീവമായിരിക്കുന്ന സമയങ്ങളുണ്ടാവാറുണ്ട്. ഇവരാണ് ഇവർക്ക് നമ്മുടെ നമ്മൾ എന്തെങ്കിലും അനാവശ്യമായ ടെക്സ്റ്റുകളോ അനാവശ്യമായ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് എന്റർ കഴിഞ്ഞാൽ ഇതുപോലെ ഡോട്ടിട്ട് നിർത്തും. അങ്ങനെ കഴിഞ്ഞാൽ ഈ മെസ്സഞ്ചറിൽ നമുക്കൊന്നും ടൈപ്പ് ചെയ്യാനൊന്നും സാധിക്കില്ല. അതുപോലെ മൈക്കിന് മൈക്കെടുക്കാൻ റൈസ് ഹാൻഡ് എന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൈസ് ഹാൻഡായി നിൽക്കുന്നതാണ്. ഓക്കെ, എന്നിട്ട് റൈസ് ഹാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അവസരം വരുമ്പോൾ നമ്മൾ ഈ ലോക്ക് ഓൺ മൈക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കായിരിക്കും മൈക്ക്. നമ്മൾ പറയുന്നത് അവർക്ക് കേൾക്കാം. നമ്മൾ മൈക്കെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അവർ പറയുന്നത് നമ്മൾക്ക് കേട്ടോളണമെന്നില്ല, നമ്മൾക്ക് കേൾക്കില്ല. ഓക്കെ, നമ്മൾ മൈക്കെടുത്ത് കഴിഞ്ഞാൽ ഈ നമ്മൾ പിന്നെ ഈ വിൻഡോയിലോടാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ വിൻഡോ ഇതിലിങ്ങനെ ആളുകൾ ഇപ്പോൾ നമ്മൾ മൈക്ക് എടുത്തിട്ടുണ്ട്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ വലൈക്കും അസ്സലാം എന്ന് ടൈപ്പ് ചെയ്യും. അതുപോലെ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, കൂടുതലും വൈലക്സ് മെസ്സഞ്ചറിലൊക്കെ സാധാരണയായി ഉപയോഗിക്കുന്ന കേൾക്കുന്നുണ്ടോ ചോദിച്ചാൽ യെസ് യെസ് എസ് എസ് നമ്മൾ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അല്ലാതെ നമ്മൾ ആദ്യമായി മെസ്സഞ്ചർ ഉപയോഗിക്കുന്ന ഒരാളുകൾക്കാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ നൂറുദ്ദീൻ തങ്ങൾ എന്നുള്ള ഐഡിയിലുള്ള ആളാണ് മൈക്ക്. അത് കഴിഞ്ഞാൽ ഈ മിന്നു ഫോർ എന്നുള്ള ആൾക്ക് ഈ ലോക്കോൺ മൈക്ക്, ഇവർ മൈക്കിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ലോക്കോൺ മൈക്കിൽ ക്ലിക്ക് കഴിഞ്ഞാൽ ഈ മിന്നു ഫോർ എന്നുള്ള ഐ ഡിക്ക് മൈക്ക് എടുക്കാം. എന്നിട്ട് അവർ സംസാരിക്കുമ്പോൾ നമ്മൾക്ക് കേൾക്കും. ഓക്കെ, ഇനി നമ്മുടെ kerala ഇസ്ലാമിക് റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ത്, മറ്റു റൂമുകളിലെ പോലെ നമ്മൾ ഇതിൽ ഇമോട്ടിക് ഐക്കൺ ഇമോഷിക് ഐക്കണുകൾ കുറേ നമുക്ക് കാണാൻ സാധിക്കും ഇതുപോലെ. അപ്പോൾ ഇതിൽ വെറും നമുക്ക് അനുവദനീയമായത് ഈ പൂവ് മാത്രമേ ഉള്ളൂ. ഈ ചെറിയ തലയില്ലാത്തൊരു പൂവ് മാത്രമേ നമ്മുടെ റൂമിൽ അനുവദിക്കുന്നുള്ളൂ. ഇത് ഇസ്ലാമിക് ക്ലാസ് റൂം ആയതുകൊണ്ട്. ഇനി നമ്മളൊരു റൂമിൽ വന്നു കഴിഞ്ഞാൽ ആദ്യമായി ഞാൻ നമ്മൾ സലാം പറഞ്ഞിട്ടാണ് മറ്റുള്ള ആളുകളോടൊക്കെ നമ്മൾ എവിടേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ക്ലാസ് റൂമിലൊക്കെ പ്രവേശിക്കും, ഇൻ്റർനെറ്റ് ആയതുകൊണ്ട് ഏത് സമയത്ത് എപ്പോഴും വരും എപ്പോഴും പോകുമൊക്കെ. നമ്മളെ റൂമിൽ വരുമ്പോഴും പോകുമ്പോഴൊക്കെ അസ്സലാമു അലൈക്കും എന്ന സലാം പറഞ്ഞിട്ട് വേണം അസ്സലാമു അലൈക്കും എന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സെൻഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും എന്നടിച്ചു. ഓക്കെ, അത് സ്പെല്ലിങ് തെറ്റുണ്ട്, അതൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകും. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും, ഇതിൽ റൂമിൽ സജീവമായി സ്ക്രീനിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ കാണുന്നവരൊക്കെ അസ്സലാമു അലൈക്കും എന്നുള്ളതിന് മറുപടി കണ്ടില്ലേ. അപ്പോൾ എം കെ ഷാജിദ്, ഈ വൺ വെൽ വിഷർ ഡബ്ല്യു വലൈക്കും അസ്സലാം, എൻ്റെ സലാമിന് അവർ മറുപടി പറഞ്ഞു. ഓക്കെ, ഇനി ഇതിൽ നമ്മൾ ഉപയോഗിക്കേണ്ട ഐക്കണുകൾ ശ്രദ്ധിക്കുക, ഇതാണ്. ഓക്കെ, ഈ പൂവ് മാത്രമേ ഇതിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുക. ഇത്രയുമാണ് ഇതിൽ കൂടുതൽ പറയാനുള്ളത്. മൈക്കെടുക്കേണ്ട കാര്യം ഒന്നുകൂടി റൈസ് ഹാൻഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പോൾ എൻ്റെ ഞാനിവിടെ കൈപൊക്കി, എനിക്ക് എൻ്റെ മുന്നിലുള്ള ആളുകളുടെയൊക്കെ അവസരം കഴിഞ്ഞ് ഞാനിവിടെ എത്തുമ്പോൾ ഇവിടെയുള്ള ആൾ മൈക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലായിരിക്കും പിന്നെ മൈക്ക് വരിക. ഓക്കെ, ഇങ്ങനെയാണ് kerala islamic class റൂമിൽ പ്രവേശിച്ച് അതിൻ്റെ ചെറിയൊരു രൂപത്തിലുള്ള വിവരണമാണ് നൽകിയത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സമസ്തയുടെയും നമ്മുടെ പ്രസ്ഥാനത്തിനുമൊക്കെ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട ഒഴിവ് സമയങ്ങളിലൊക്കെ ഇൻ്റർനെറ്റിലും മറ്റു സോഷ്യൽ നെറ്റ് മീഡിയകളിലൊക്കെ പോയി സമയം ചെലവഴിക്കുന്നതിന് പകരം Kerala Islamic class room മൈലക്സ് മെസ്സഞ്ചറിലെ K I C R നമ്മുടെ റൂമിൽ വന്നിട്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായി ഭാഗവാക്കാകണമെന്നും അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.